ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം 6, ധ്യാനയോഗം. ബദ്ധശ്രദ്ധനായി ഭഗവാന്റെ വാക്കുകൾ കേട്ടുകൊണ്ട് നിന്ന അർജുനൻ പറഞ്ഞു: അല്ലയോ ഭഗവാനെ, അങ്ങ് പറഞ്ഞതെല്ലാം ശരി തന്നെ. അങ്ങ് ഉപദേശിച്ച ഈ മാർഗം പിന്തുടരുന്നതായാൽ ഒരാൾക്ക് ബ്രഹ്മബോധത്തിലെത്താം എന്നുള്ളത് വ്യക്തമാണ്. ഈ യോഗമാർഗം നിശ്ചയദാർഢ്യത്തോടെ പരിശീലിക്കുന്നവൻ ബ്രഹ്മപദത്തെ പ്രാപിക്കുമെന്ന് അങ്ങയുടെ വാക്കുകളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങ് പറയുന്നത് ശ്രവിച്ചപ്പോഴാണ് എനിക്കത് ബോധ്യമായത്. അത് അനുഭവിച്ചവർ അതുമായി ഐക്യം പ്രാപിക്കാതിരിക്കുന്നതെങ്ങനെ? അതിൽ സംശയത്തിന് അവകാശമില്ല. എങ്കിലും എനിക്ക് പറയാനുള്ള ചില കാര്യങ്ങൾ അങ്ങ് ദയവായി കേൾക്കുക. അങ്ങ് വിവരിച്ച ഈ യോഗമാർഗം വളരെ ആകർഷകമായി എനിക്ക് തോന്നുന്നു. പക്ഷേ വേണ്ട യോഗ്യതയില്ലാത്തതിനാൽ ഇത് പരിശീലിക്കുവാൻ എനിക്ക് കഴിവുണ്ടാകുമെന്ന് തോന്നുന്നില്ല. എൻ്റെ ശക്തി മുഴുവൻ ഉപയോഗിച്ച് ഈ മാർഗം അതിൻ്റെ അവസാനം വരെ തുടരാൻ കഴിഞ്ഞെങ്കിൽ എന്ന് ഞാൻ ആശിക്കുകയാണ്. പക്ഷേ എൻ്റെ കഴിവിനപ്പുറമാണ് ഈ യോഗമാർഗമെന്ന് അങ്ങേക്ക് തോന്നുന്നുവെങ്കിൽ എൻ്റെ പരിമിതമായ കഴിവിലൊതുങ്ങുന്ന ഒരു വഴി എനിക്ക് പറഞ്ഞു തന്നാലും. അങ്ങ് ഉപദേശിച്ചു തന്ന ഈ യോഗമാർഗം വളരെ ശ്രദ്ധാപൂർവം ഞാൻ കേട്ടു. പക്ഷേ അത് പരിശീലിക്കുവാൻ എല്ലാവർക്കും കഴിയുമോ? അതോ അതിന് അനുയോജ്യമായ കഴിവുള്ളവർക്കേ അത് സാധ്യമാവുകയുള്ളോ? ഭഗവാൻ അർജുനന്റെ സംശയം കേട്ട് പുഞ്ചിരിയോടെ പ്രതിവചിച്ചു: അല്ലയോ അർജുന, ഇതെന്ത് ചോദ്യമാണ്? ഈ യോഗത്തിൻ്റെ പരിശീലനം പരമ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കും. പക്ഷേ സാധാരണ പ്രവർത്തികൾ പോലും വേണ്ട കഴിവില്ലെങ്കിൽ വിജയിക്കുമോ? ഒരു പ്രയത്നത്തിൻ്റെ വിജയത്തിലൂടെ മാത്രമേ ഒരാളുടെ കഴിവ് തിട്ടപ്പെടുത്തുവാൻ നമുക്ക് കഴിയൂ. അതിനുള്ള കഴിവുണ്ടെങ്കിൽ മാത്രമേ ആ പ്രവൃത്തി വിജയിക്കുകയുള്ളൂ. ആഗ്രഹിച്ചതുകൊണ്ട് മാത്രം സിദ്ധിക്കുന്ന ഒന്നല്ല കഴിവ്. ഖനനം ചെയ്തെടുക്കുന്ന കഴിവിൻ്റെ ഏതെങ്കിലും ഒരു ഖനി ഉണ്ടോ? സ്വധർമ്മം നിസ്സംഗതയോടെ ഭംഗിയായി നിർവഹിക്കുന്ന ഒരാൾ കഴിവ് ആർജിക്കുകയില്ലേ? ഈ മാർഗത്തിലൂടെ നിനക്കും ആ കഴിവ് ആർജിക്കുവാൻ കഴിയും. എന്നാൽ കഴിവിനെ സംബന്ധിച്ച് ഒരു പ്രത്യേക നിയമമുണ്ട്. സ്വധർമ്മം നിർവഹിക്കാതിരിക്കുന്ന ഒരാൾക്ക് അത് ലഭിക്കുകയില്ല.
नात्यश्नतस्तु योगोऽस्ति न चैकान्तमनश्नतः। न चातिस्वप्नशीलस्य जाग्रतो नैव चार्जुन।
അല്ലയോ അർജുന, അധികം ഭക്ഷിക്കുന്നവന് ധ്യാനസ്ഥിരത ഉണ്ടാകുന്നില്ല. അതുപോലെ തന്നെ ദീർഘസമയം പട്ടിണി കിടക്കുന്നവനും അധികം ഉറങ്ങുന്നവനും ലേശം ഉറങ്ങാത്തവനും ധ്യാനയോഗം സിദ്ധിക്കുന്നതല്ല. ആസ്വാദ്യകരമായ ആഹാരത്തിനും ഉറക്കത്തിനും അടിമയായ ഒരുവന് യോഗം അഭ്യസിക്കുന്നതിന് അർഹതയില്ല. അതുപോലെ തന്നെ വിശപ്പും ദാഹവും അമർച്ച ചെയ്ത് പട്ടിണി കിടക്കുന്നവനും ഉറക്കം ഉപേക്ഷിക്കുന്നവനും യോഗം സംഭവിക്കുകയില്ല. ഒരുവൻ മർക്കടമുഷ്ടി കൊണ്ട് ഇപ്രകാരം പെരുമാറിയാൽ അവൻ്റെ ശരീരം പോലും അവൻ്റെ നിയന്ത്രണത്തിൽ നിൽക്കുകയില്ല. പിന്നെ എങ്ങനെയാണ് അവൻ യോഗത്തിൽ വിജയിക്കുന്നത്? ആകയാൽ ഒരുവൻ ഇന്ദ്രിയ വിഷയങ്ങളുടെ അമിതമായ ആസ്വാദനം ഒഴിവാക്കുന്നത് പോലെ തന്നെ അതിനെ നിശ്ശേഷം തിരസ്കരിക്കുകയോ അവൻ്റെ സഹജമായ വാസനകളെ പൂർണ്ണമായും നിഗ്രഹിക്കുകയോ ചെയ്യരുത്.
युक्ताहारविहारस्य युक्तचेष्टस्य कर्मसु युक्तस्वप्नावबोधस्य योगो भवति दुःखः।
മിതമായ ആഹാരത്തെയും നടക്കുക മുതലായ വ്യായാമത്തെയും സ്വീകരിച്ചവനും കർത്തവ്യകർമ്മങ്ങളിൽ ശ്രദ്ധയോടെ പ്രവർത്തിക്കുന്നവനും നിയതകാലങ്ങളിൽ ഉറങ്ങി ഉണരുന്നവനുമായ യോഗിക്ക് ധ്യാനയോഗം സർവസംസാര ദുഃഖങ്ങളെയും നശിപ്പിക്കുന്നതായി ഭവിക്കുന്നു. ഒരുവൻ ജീവിക്കാൻ വേണ്ടി ആഹാരം കഴിക്കണം. എന്നാൽ അത് മിതമായും ഹിതകരമായും ആയിരിക്കണം. എന്തെല്ലാം ജോലികൾ ഏറ്റെടുത്താലും അത് അടക്കത്തിൽ നിർവഹിക്കണം. വാക്കിൽ മിതസ്വരം പുലർത്തണം. സാവധാനം നടക്കണം. ക്ലിപ്ത സമയത്ത് ഉറങ്ങണം. ഉണർന്നിരിക്കുന്നത് പോലും ക്ലിപ്ത സമയത്തേക്ക് മാത്രം ആയിരിക്കണം. ഇപ്രകാരമുള്ള ഒരു നിയന്ത്രിത ജീവിതം കൊണ്ട് ഒരുവന് അവൻ്റെ ശരീരത്തിലുള്ള സപ്തധാതുക്കളെയും നിശ്ചിത അളവിൽ നിലനിർത്താൻ കഴിയും. പരിമിതമായ തോതിൽ ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ വ്യാപരിപ്പിച്ചാൽ മനസ്സും തൃപ്തിയടഞ്ഞുകൊള്ളും.
यदा विनियतं चित्तम् आत्मन्येवावतिष्ठते निःस्पृहः सर्वकामेभ्यः युक्त इत्युच्यते तदा।
വേണ്ടുവണ്ണം നിയന്ത്രിക്കപ്പെട്ട ചിത്തം സർവകാമനകളിൽ നിന്നും നിർമുക്തമായി ആത്മസ്വരൂപത്തിൽ തന്നെ സ്ഥിതി ചെയ്യുമ്പോൾ അയാളെ യോഗയുക്തനെന്ന് പറയുന്നു. ബാഹ്യേന്ദ്രിയങ്ങൾ ഇപ്രകാരം നിയന്ത്രിതമായി ബാഹ്യപ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുമ്പോൾ ആന്തരികമായ ആനന്ദം വികസിക്കുന്നു. അപ്പോൾ യോഗവിദ്യയിലേക്കുള്ള പാത കരുതിക്കൂട്ടിയുള്ള ശിക്ഷണമൊന്നുമില്ലാതെ തന്നെ തുറക്കപ്പെടുന്നു. ഒരുവന് ഭാഗ്യം തെളിയുമ്പോൾ അയത്നലളിതമായി എല്ലാ സൗഭാഗ്യങ്ങളും അപേക്ഷിക്കാതെ തന്നെ വീട്ടുവാതിക്കൽ വന്നു ചേരുന്നത് പോലെ സുശിക്ഷിതനായ ഒരാൾ ശുഷ്കാന്തിയോടുകൂടി യോഗവിദ്യ അഭ്യസിച്ചാൽ അവന് അനായാസേന ആത്മസിദ്ധി ലഭിക്കും. അതുകൊണ്ട് അല്ലയോ പാർത്ഥ, ആത്മനിയന്ത്രണത്തിൽ വിജയം കൈവരിച്ചവൻ കൈവല്യ സിംഹാസനം സമാലങ്കരിക്കുന്നു.
यथा दीपो निवातस्थः गते सोपमा स्मृता। योगिनो यतचित्तस्य युञ्जतो योगमात्मनः।
കാറ്റില്ലാത്ത ദിക്കിൽ കത്തുന്ന ദീപം എപ്രകാരം നിശ്ചലമായിരിക്കുമോ അപ്രകാരം ആത്മധ്യാനം അഭ്യസിക്കുന്ന ജിതമാനസനായിരിക്കുന്ന യോഗിയുടെ ചിത്തവും നിശ്ചലമായിരിക്കുന്നു. നിയന്ത്രിതമായ ആഹാരം, പ്രവർത്തികൾ തുടങ്ങിയവ യോഗചര്യയുമായി ഒത്തിണങ്ങുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദാനുഭവം ഒരുവൻ്റെ ശരീരത്തെ പ്രയാഗസംഗമം പോലെ പരിശുദ്ധമാക്കി തീർക്കുന്നു. ഇങ്ങനെ പരിശുദ്ധമാക്കപ്പെട്ട ശരീരത്തിൽ അതിൻ്റെ അന്ത്യം വരെ ദൃഢനിശ്ചയത്തോടെ ചിത്തത്തെ ഉറപ്പിച്ചു നിർത്തുന്നവൻ യോഗി എന്ന് വിളിക്കപ്പെടാൻ അർഹനാണ്. അപ്രകാരമുള്ള ഒരുവൻ്റെ മനസ്സിനെ കാറ്റടിച്ചിളകാതെ നിശ്ചലമായി നിൽക്കുന്ന ഒരു ദീപത്തോട് താരതമ്യപ്പെടുത്താം. അർജുന, നിന്റെ മനസ്സിലെ ചിന്തകൾ കണക്കിലെടുക്കുമ്പോൾ നിന്നോട് ചില കാര്യങ്ങൾ വ്യക്തമായി പറയണമെന്ന് എനിക്ക് തോന്നുന്നു. അത് നീ ശ്രദ്ധിച്ച് കേൾക്കണം. നീ യോഗം അഭ്യസിച്ച് വിജയിക്കാൻ കൊതിക്കുന്നു. എന്നാൽ അതിനുവേണ്ടിയുള്ള ക്ലേശങ്ങൾ സഹിക്കാൻ, അതായത് അധ്വാനം ചെയ്യാൻ നീ തയ്യാറാകുന്നില്ല. അതെന്തേ? ഈ യോഗത്തിൻ്റെ മാർഗം സ്വീകരിക്കുന്നതിന് നീ എന്തിനാണ് ഭയപ്പെടുന്നത്? അല്ലയോ പാർത്ഥ, നീ ഒരു തരത്തിലും സംഭീതനാകേണ്ട ആവശ്യമില്ല. വഞ്ചകന്മാരായ ഇന്ദ്രിയങ്ങൾ നിസ്സാര കാര്യങ്ങൾ കൊണ്ട് നിന്നെ ഉമ്മാക്കി കാട്ടി ഭയപ്പെടുത്തുകയാണ്. ആസന്ന മരണനായ ഒരുവനെ മരണവക്ത്രത്തിൽ നിന്ന് രക്ഷിച്ച് ദീർഘായുസാക്കി തീർക്കുന്ന ദിവ്യ ഔഷധത്തെ ശത്രുവായി കരുതി അവൻ്റെ തന്നെ ജിഹ്വ എതിർക്കാറില്ലേ? അതുപോലെ പരമമായ നന്മയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ എല്ലാം ദുഃഖപര്യവസായി ആയിട്ടാണ് ഇന്ദ്രിയങ്ങൾ കരുതുന്നത്. അല്ലെങ്കിൽ യോഗത്തെ പോലെ ഇത്ര ലളിതമായ മാർഗം വേറെ എന്തെങ്കിലുമുണ്ടോ?
यत्रोपरमते चित्तं निरुद्धं योगसेवया। यत्र चैवात्मनात्मानं पश्यन्नात्मनि तुष्यति।
വിഷയത്തിൽ പ്രവേശിക്കാതെ സകലത്തിൽ നിന്നും നിവർത്തിക്കപ്പെട്ട ചിത്തം ഏതൊരവസ്ഥയിൽ മനസമാധാനം കൈവരിക്കുന്നുവോ, ഏതൊരവസ്ഥാവിശേഷത്തിൽ യോഗിയുടെ മനസ്സ് ആത്മസ്വരൂപത്തിൽ പ്രവേശിച്ച് ആത്മാവിൽ തന്നെ സന്തോഷിക്കുന്നുവോ,
सुखमात्यन्तिकं यत्तत् बुद्धिग्राह्यमतीन्द्रियं। वेत्ति यत्र न चैवायं स्थितश्चलति तत्त्वतः।
ഏതൊരവസ്ഥാവിശേഷത്തിൽ ഇരിക്കുന്ന യോഗി ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും ഇന്ദ്രിയങ്ങളുടെ അപേക്ഷ കൂടാതെ ബുദ്ധിയാൽ മാത്രം ഗ്രഹിക്കത്തക്കതും അനന്തവും ആയ നിരതിശയ സുഖത്തെ അനുഭവിക്കുന്നുവോ, ഏതൊരവസ്ഥയിൽ സ്ഥിതനായിട്ട് അവൻ ആത്മസുഖത്തിൽ നിന്ന് ചലിക്കുന്നില്ലയോ,
യം ലബ്ധ്വാ ചാപരം ലാഭം മന്യത്തെ നാധികം തതഃ യസ്മിൻ സ്ഥിതോ ന ദുഃഖേന ഗുരുണാപി വിചാല്യത്തെ.
യാതൊരു ആത്മസുഖത്തെ പ്രാപിച്ചിട്ട് അവൻ പിന്നെ അതിലും മേലെ മറ്റൊന്നിനെ പ്രയോജനകരമായി വിചാരിക്കുന്നില്ലയോ, ഏതൊരവസ്ഥാവിശേഷത്തിലിരിക്കുന്നവൻ വലുതായ ദുഃഖത്തിൽ പോലും അസ്വസ്ഥനാകുന്നില്ലയോ,
തം വിദ്യാദ്ദുഃഖസംയോഗം വിയോഗം യോഗസഞ്ജ്ഞിതം സ നിശ്ചയേന യോക്തവ്യഃ യോഗോ നിർവിണ്ണചേതസാ.
വൈഷയികമായ സകല സുഖദുഃഖങ്ങളുടെയും സംബന്ധത്തെ വേർപെടുത്തുന്ന ഇപ്രകാരമുള്ള അവസ്ഥാവിശേഷത്തെ യോഗമെന്ന് അറിയേണ്ടതാകുന്നു. ഈ യോഗം ചിത്തദാർഢ്യത്തോടുകൂടിയും ബുദ്ധിക്ഷയം കൂടാതെയും അഭ്യസിക്കപ്പെടേണ്ടതാണ്. ഞാൻ നിനക്ക് ഉപദേശിച്ചു തന്നതുപോലെയുള്ള യോഗാസനത്തിൽ ഇരുന്നു കൊണ്ട് ദൃഢനിശ്ചയത്തോടെ യോഗം അനുഷ്ഠിച്ചാൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയും. യോഗോചരണം കൊണ്ട് ഇന്ദ്രിയങ്ങളെ അടക്കി നിർത്തിയെങ്കിൽ മാത്രമേ മനസ്സ് സ്വയമേവ ആത്മാവിനെ പ്രാപിക്കുകയുള്ളൂ. ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് മനസ്സ് പിന്തിരിഞ്ഞ് അന്തർമുഖമാകുമ്പോൾ അത് ആത്മാവിൻ്റെ അടുത്തേക്ക് അടുക്കുന്നു. അത് താമസം വിനാ ആത്മാവിൻ്റെ സഹജമായ സ്വഭാവം മനസ്സിലാക്കി ഞാൻ തന്നെയാകുന്നു ആത്മാവ് എന്ന് ഉദ്ഘോഷിക്കുന്നു. അതോടെ ചിത്തം സ്വയമായി ചലിച്ച് ചൈതന്യപൂർണമായ പരമാത്മാവിൽ നിമഗ്നമാവുകയും സാധകൻ നിത്യാനന്ദത്തിൻ്റെ സാമ്രാജ്യത്തിൽ സുസ്ഥിരമായി വസിക്കുകയും ചെയ്യുന്നു. ഈ സാമ്രാജ്യം ഇന്ദ്രിയങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയാത്ത സ്ഥാനമാണ്. ഇതിനപ്പുറമായി ഒന്നും അവശേഷിക്കുന്നില്ല. അപ്പോൾ പിന്നെ മഹാമേരുവേക്കാളും ഉയരമുള്ള ദുരിതാനുഭവങ്ങളുടെ കൂമ്പാരം അവൻ്റെ മേൽ പതിച്ചാലും അവൻ്റെ മനസ്സ് ഉലയുകയില്ല. അവൻ്റെ ശരീരം ആയുധം കൊണ്ട് മുറിക്കപ്പെടുകയോ അഗ്നിയിൽ പതിക്കുകയോ ചെയ്താലും പരമാനന്ദത്തെ അവലംബമാക്കി വിശ്രമം കൊള്ളുന്ന അവൻ്റെ ചിത്തം കലുഷമാവുകയില്ല. മനസ്സ് ആത്മാനന്ദത്തിൽ ആമഗ്നമായതിനാൽ അതിന് ശരീരത്തെപ്പറ്റി യാതൊരു ബോധവുമില്ല. വർണ്ണനാതീതമായ ഈ അലൗകികാനന്ദം കൈവരിച്ചതിനാൽ ദേഹത്തെ ബാധിക്കുന്ന എല്ലാ സുഖദുഃഖങ്ങളെയും അത് വിസ്മരിക്കുന്നു.
പ്രാപഞ്ചിക ജീവിതത്തിൻ്റെ കുരുക്കിൽപ്പെട്ട് കിടന്നിരുന്ന മനസ്സ് ഒരിക്കൽ ആത്മാനന്ദത്തിൻ്റെ സ്വാദ് ആസ്വദിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് എല്ലാ ഇച്ഛകളെയും വിസ്മരിച്ചുകൊണ്ട് പ്രസ്തുത കുരുക്കിൽ നിന്നും പിൻവാങ്ങുന്നു. ഈ ആനന്ദം യോഗികൾക്ക് മഹത്വത്തിൻ്റെ കിരീടമാണ്, സന്തോഷത്തിൻ്റെ സാമ്രാജ്യമാണ്. എല്ലാ സ്ഥാനത്തിൻ്റെയും അവസാന ലക്ഷ്യം ഈ ആനന്ദാനുഭവമാണ്. യോഗാനുഷ്ഠാനം കൊണ്ട് ഈ ആനന്ദം നേരിട്ട് അനുഭവസിദ്ധമാകുന്നു. അനുഭവസിദ്ധി നേടിയവൻ അതുമായി താദാത്മ്യം പ്രാപിക്കുന്നു.